Praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തെ ഓർത്ത് കർത്താവിന് മാനവും മഹത്വവും പുകഴ്ചയും അർപ്പിക്കുന്നു. എല്ലാവരെയും അഭിസംബോധനയും കർത്താവ് ഒരുക്കിയ എല്ലാ നല്ല അവസരങ്ങളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. ഇന്നീ സമയം നമ്മൾ പലവിധമായ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും ഒക്കെ അനുഭവിക്കാറുണ്ട്. ഈ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും കഷ്ടതകളും ഒക്കെ നിശ്ചയമായി എല്ലാ മനുഷ്യനും ഉള്ളതാണ്. ഇതൊക്കെ അനുഭവിക്കുമ്പോൾ നമുക്കൊരു ചോദ്യമുണ്ട്, എന്തുകൊണ്ടാണ് ഈ കഷ്ടത? എന്തുകൊണ്ടാണ് ഈ കഷ്ടത? ഇന്ന് അങ്ങനെ ചോദിച്ച ചില ചോദ്യങ്ങൾക്ക് ദൈവത്തിനൊരു മറുപടി പറയാനുണ്ട്. വളരെ ശ്രദ്ധയോടെ പ്രാർത്ഥനയോടെ ഈ സന്ദേശം ശ്രവിക്കുക. യോഹന്നാന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം ഏഴാമത്തെ വേദഭാഗം ഇങ്ങനെയാണ് വായിക്കുന്നത്. യേശു അവനോട്, ഞാൻ ചെയ്യുന്നത് നീ ഇപ്പോൾ അറിയുന്നില്ല, പിന്നെ അറിയും എന്ന് ഉത്തരം പറഞ്ഞു. യേശു കർത്താവിൻ്റെ ഇഹലോകത്തിലെ ശുശ്രൂഷ കാലഘട്ടം യേശു ശിഷ്യന്മാരുടെ കാല് കഴുകുകയാണ്, ഒരു മാതൃക കാണിക്കുകയാണ്. ആരും വലിയവരല്ല, എല്ലാവരും താഴ്മ ധരിക്കണം എന്നുള്ള ഒരു പൊതുബോധം മനുഷ്യരുടെയും ശിഷ്യന്മാരുടെ ഹൃദയത്തിൽ കൊടുക്കുന്നതോടൊപ്പം തന്നെ യേശു മാതൃക കാണിക്കുകയാണ്. ദൈവത്തിന് സ്തോത്രം. ഇങ്ങനെ നിങ്ങളും ആകണമെന്നത്. എന്നാൽ പത്രോസിനോട് യേശു പറയുന്നൊരു പദമാണ്, അത് ഞാൻ ചെയ്യുന്നത് നീ ഇപ്പോൾ അറിയുന്നില്ല, അടുത്ത പദം പിന്നെ അറിയുമെന്ന് ഉത്തരം പറഞ്ഞു. പ്രിയരെ, ഇപ്പോൾ നാം ചോദിക്കുന്ന ചോദ്യമില്ലേ, എന്തുകൊണ്ട് എൻ്റെ തലമുറ അങ്ങനെയായി പോയി? എന്തുകൊണ്ട് എൻ്റെ ജോലി സ്ഥലത്ത് എന്നോട് ഇങ്ങനെ അവർ ചെയ്യുന്നു? എന്തുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ അനുഭവിക്കുന്നത്? എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് എന്ന് എനിക്കൊരു ചോദ്യമില്ലേ? ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ നോക്കി ആമേൻ ദൂത് കൈമാറുകയാണ്. ഇപ്പോൾ ആ ചോദ്യത്തിന് നിങ്ങൾക്കൊരു ചോദ്യം മാത്രമേ കരുതി കാണത്തുള്ളൂ, നിങ്ങളുടെ ചിന്തയിൽ കാണത്തുള്ളൂ. എന്നാൽ നാളെ അത് എന്താണെന്നുള്ളത് അറിയാൻ പോകുകയാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇപ്പോൾ ആ ചോദ്യത്തിനൊരു മറുപടി ലഭിച്ചില്ലെന്ന് വരാം. ഇപ്പോൾ ചോദിക്കുമ്പോൾ വേവലാതിപ്പെട്ട് വേദനപ്പെട്ട് കണ്ണുനീരോടെ ആയിരിക്കാം ചോദിക്കുന്നത്, കർത്താവേ എന്നോട് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നൊരു ചോദ്യമുണ്ടായാം. ദൈവത്തിൻ്റെ ആത്മാ പറയുക, നാളെ അതിനെക്കുറിച്ചുള്ള ഒരു ബോധ്യം നിങ്ങൾക്ക് വെളിപ്പെടാൻ പോകുന്നു. പ്രിയരെ, വളരെ പ്രതീക്ഷയോടെ ചെയ്തു വന്ന ബിസിനസ്, വളരെ പ്രതീക്ഷയോടെ കെട്ടി ഉയർത്തിക്കൊണ്ടുവന്ന ബിസിനസ്സാ. പക്ഷെ ഏതോ സാഹചര്യത്തിൽ സകലതും തകിടം മറിഞ്ഞു പോകുന്നത് പോലെ, സകലതും നഷ്ടപ്പെട്ടു പോകുന്നത് പോലെ, എല്ലാം അവസാനിച്ചു പോകുന്നത് പോലെ ഒരു സാഹചര്യം വെളിപ്പെട്ടു. എല്ലാം കടത്തിലായി, നല്ല രീതിയിൽ കയറി വന്നതാ. ചില അമ്മമാരോട് ചോദിച്ചാൽ അമ്മമാർ കരഞ്ഞുകൊണ്ട് കൺകലഞ്ഞി പ്രാർത്ഥനയോട് പറയും, എൻ്റെ കുഞ്ഞു വലിയ പ്രതീക്ഷകൾ കെട്ടി ഉയർത്തി കൊണ്ടുവന്നതാണ്, ആരെ വഞ്ചിച്ചിട്ടില്ല, ആരെ പറ്റിച്ചിട്ടില്ല, ആർക്കും എതിരെ നിന്നിട്ടില്ല, പക്ഷേ എൻ്റെ കുഞ്ഞിന് എന്തുകൊണ്ട് ഇങ്ങനെ വന്നു എന്ന്. എൻ്റെ മാതാവേ, ഏമേ സ്തോത്രം, അങ്ങയോട് മാതാവിനോട് ദൈവത്തിനൊരു ദൂത് പറയാനുണ്ട്. ഇന്ന് നടന്ന സംഭവമുണ്ടല്ലോ, ഒരു പക്ഷെ നമ്മുടെ ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ, നമ്മുടെ കണ്ണുകൊണ്ട് കാണുമ്പോൾ ഒരു വൻ ദുരന്തമാണത്, ഒരു വൻ അപകടമാണത്. എന്നാൽ അതിൻ്റെ പിന്നിലും ദൈവത്തിനൊരു ദൈവിക ഉദ്ദേശമുണ്ടെന്നുള്ളത് ഇന്ന് ഈ സമയം മനസ്സിലാക്കണം. അപ്പോൾ ഒരു ചോദ്യമുണ്ട്, ആരെയും വഞ്ചിക്കാതെയും പറ്റിക്കാതെയും ആർക്കും എതിരെ നിൽക്കാതെയും സ്വന്തം അധ്വാനത്തിൽ കെട്ടി ഉയർത്തിക്കൊണ്ട് വന്ന് നശിപ്പിച്ച് കളഞ്ഞിട്ട് അതിനകത്ത് ദൈവത്തിന് എന്തുദ്ദേശമാണുള്ളതെന്ന് ഒരു പക്ഷെങ്കിൽ എൻ്റെ ബുദ്ധിയിൽ ഞാൻ ആലോചിച്ചപ്പോൾ എന്നോട് ദൈവത്തിൻ്റെ ആത്മാവ് ഇടപെട്ടത് ഞാൻ പറയാം. ഇത് ഇങ്ങനെ അങ്ങ് തുടർന്നാൽ ഒരു പക്ഷെങ്കിൽ ചെറിയൊരു കാര്യമായിട്ട് അങ്ങ് പോകത്തേ ഉള്ളൂ. പ്രതീക്ഷയോടെ കൊണ്ടുവന്നത് നമ്മുടെ ബുദ്ധിക്കകത്തൊതുങ്ങുന്നതിനകത്തങ്ങ് പോകത്തേ ഉള്ളൂ. അതിനകത്തൊരു ദൂത് ഞാൻ പറയാം, എന്നാൽ നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി വഴി നടത്താൻ കഴിവുള്ളൊരു ദൈവത്തിൻ്റെ കരം. ദൈവത്തിന് നാം ചോദിച്ച ചില ചോദ്യങ്ങളുടെ മറുപടി എന്ന വണ്ണം ദൈവത്തിന് പറയാനുള്ളത്, ആമേൻ സ്തോത്രം, നിന്റെ ബുദ്ധിക്കകത്തൊതുങ്ങുന്നത് തരാനല്ല, ദൈവത്തിന് ഇഷ്ടമായത് തരാൻ. ആമേൻ സ്തോത്രം. നാം ചെറുതായത് ആലോചിച്ചിരിക്കുമ്പോൾ ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായത് നൽകിത്തരാൻ ദൈവത്തിൻ്റെ കരം അതിശക്തിയോടെ വ്യാപരിക്കുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ പ്രിയമുള്ളവരെ നോക്കി ഞാൻ ആത്മാർത്ഥതയോടെ കൈമാറുകയാണ്. നാം ചോദിക്കുന്നതിനപ്പുറത്ത്, നാം നനയ്ക്കുന്നതിനപ്പുറത്ത് നമുക്ക് വേണ്ടി കരുതുന്നൊരു ദൈവമുണ്ടെന്നേ. ദൈവത്തിന് സ്തോത്രം. ഇവിടെ വായിക്കുന്ന വേദഭാഗം യേശു പത്രോസിനോട് പറയാ, പത്രോസേ, നീ ഇപ്പോൾ അറിയുന്നില്ല ഞാൻ എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന്, എന്നാൽ പിന്നത്തേതിൽ അറിയാൻ പോകുകയാ. ഇപ്പോൾ അനുഭവിക്കുന്ന ആ പ്രതിസന്ധിയില്ലേ, തലമുറയുടെ വിഷയത്തിനകത്തോ ആ ജോലി സംബന്ധമായ വിഷയത്തിനകത്തോ പ്രതീക്ഷയോടെ കെട്ടി ഉയർത്തിക്കൊണ്ടുവന്ന സംരംഭത്തിനകത്തും ബിസിനസ്സിനകത്തും തകർച്ചയും പാളിച്ചയും വന്നപ്പോൾ ആമേൻ വേവലാതിയിൽ വിട്ട് നിലവിളിച്ച് നിലവിളിയോടെ നിലവിളിച്ച് ആ ചോദ്യമില്ലേ, ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, ആമേൻ. ഇപ്പോൾ അറിയുന്നില്ലെങ്കിലും നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തം പരമായി വഴി നടത്താൻ, അതിലുപരിയായി ചിലതിനെ കെട്ടി ഉയർത്താൻ ദൈവത്തിന് പ്ലാനും പദ്ധതിയും ഉള്ളത് കൊണ്ടാ ഇന്ന് ചെറിയ വേദനകൾ തന്നത്, ചെറിയ പ്രതിസന്ധികൾ തന്നത്. ദൈവത്തിന് സ്തോത്രം. ഒന്നുകൂടെ പറഞ്ഞാൽ ചെങ്കടലിന്റെ തീരത്ത് കൊണ്ട് നിർത്തിയത് വേറെ വഴിയിലൂടെ അവരെ കനാനിൽ എത്തിക്കാൻ ദൈവത്തിന് അറിയാഞ്ഞിട്ടല്ല, വേറെ വഴിയില്ലാഞ്ഞിട്ടുമല്ല. അതിന്റെ അർത്ഥം കനാനകത്ത് നീ പ്രവേശിക്കുമ്പോൾ, കനാനകത്ത് കാൽ ചവിട്ടുമ്പോൾ നിന്നെ ഇന്നലകളിൽ പീഡിപ്പിച്ച, ഇന്നലകളിൽ നിന്നെ തകർക്കാൻ വെല്ലുവിളിച്ച, നിന്നെ അടിമത്തത്തിൽ ഒതുക്കി വെച്ച ഫറവോനും സൈന്യവും നിന്നെ പിന്തുടർന്നു വന്ന് ആ കനാനിലെത്തി നിന്നെ വീണ്ടും പീഡിപ്പിക്കാൻ ദൈവം അനുവദിക്കാത്തത് കൊണ്ട് ചെങ്കടലിനകത്ത് അവർ അവസാനിക്കുകയും ചെങ്കടലിനകത്ത് നിന്നെ ഇന്നലകളിൽ അടിമത്തത്തിൽ ഒതുക്കിയ പീഡിപ്പിച്ച പ്രതിസന്ധിയെ ചെങ്കടൽ കൊണ്ട് അവസാനിപ്പിച്ച് ആമേൻ ദൈവ പദ്ധതികൾ നിനക്ക് വേണ്ടി വെളിപ്പെടുത്താനാ. Praise the Lord. ഇന്ന് വന്ന പ്രതിസന്ധിയും ഇന്ന് വന്ന പ്രതികൂലവും ഇന്ന് വന്ന കഷ്ടതയും നാളത്തെ സന്തോഷത്തിന് കാരണമായി മാറുന്നത്. ഇന്ന് ദുഃഖിച്ചിരുന്നത്, ഇന്ന് കരഞ്ഞത്, ഇന്ന് വേദനപ്പെട്ടത്, വിലപിച്ചത് നാളത്തെ നന്മയ്ക്ക് അവൻ കാരണമായി മാറും. അതൊരു ഓർമ്മയാക്കി മാറ്റുമെന്ന്. ഇന്നും നീ കരഞ്ഞത്, ഇന്ന് നീ ദുഃഖിച്ചിരുന്നത് ഒരു ഓർമ്മയാക്കി മാറ്റിയിട്ട് അത് മറ്റുള്ളവരോട് സാക്ഷ്യം പറഞ്ഞ് എന്നെ ഉയർത്തിയ ദൈവം നിന്നെ ഉയർത്തുമെന്ന് പറയത്തക്ക നിലയിൽ ചിലരെ നോക്കി ഞാൻ പ്രവചനമായി കൈമാറുകയാ. ആ സ്തോത്രം. അങ്ങനെ പറയത്തക്ക നിലയിൽ ദൈവപ്രവൃത്തി അങ്ങേക്ക് വേണ്ടി ചലിക്കാൻ വേണ്ടിയിട്ടാ. എത്ര പേർ വിശ്വാസത്തോടെ ദൈവത്തിന് മഹത്വം കൊടുക്കാൻ കഴിയും? ഇന്ന് വന്ന കഷ്ടതയ്ക്ക് നന്ദി പറ, ഇന്ന് വന്ന പ്രതിസന്ധിക്ക് നന്ദി പറ, ഇന്ന് വന്ന ഈ വേദനയ്ക്ക് നന്ദി പറ. കാരണം അവൻ മേത്തരമായി നടത്തുവാൻ ദൈവത്തിന് പദ്ധതിയുള്ളതുകൊണ്ട്, പ്ലാൻ ഉള്ളത് കൊണ്ട് ഇന്ന് വന്ന കഷ്ടതയ്ക്ക് കർത്താവേ നന്ദി പറയുന്നു എന്ന് നമുക്ക് അതിനെ ചലിപ്പിച്ച് പറയാൻ കഴിയണം. വിശ്വാസത്തോടെ ഇന്നത്തെ കഷ്ടത ദൈവത്തിന്റെ ഉദ്ദേശമാണ്. കഷ്ടതയുടെ പിന്നിലെ ദൈവിക ഉദ്ദേശം. ഇന്നത്തെ കഷ്ടതയ്ക്ക് നാളെ ദൈവത്തിനൊരു പദ്ധതി തുറക്കാറുണ്ട്, ദൈവത്തിനൊരു പ്ലാൻ ചെയ്യാറുണ്ട്. ഇന്നലകളിൽ പീഡിപ്പിച്ച, ഇന്നലകളിൽ തകർത്ത, ഇന്നലകളിൽ അടിമത്തത്തിൽ വെച്ചവൻ ഇനിയും അങ്ങേ അടിമത്തത്തിൽ വെക്കാതിരിക്കാൻ ദൈവത്തിന് പ്ലാനുണ്ട്. വളരെ പ്രാർത്ഥനയോടെ ദൈവാശ്രയ ബോധ്യത്തോടെ നമുക്ക് മുൻപോട്ട് പോകാം. ഇപ്പോൾ അറിയുന്നില്ല, ഈ പ്രതിസന്ധി എന്ന് ഇപ്പോഴറിയുന്നില്ല, നാളെ അറിയാം. നാളെ അതിൻ്റെ വിടുതൽ എന്തായിരുന്നു എന്ന് നമ്മൾ അറിയാൻ പോകുന്നു. ദൈവാശ്രയ ബോധ്യത്തോടെ നമുക്ക് മുൻപോട്ട് പോകാം. കർത്താവ് വചനങ്ങളാൽ നമ്മെ അവരെയും അനുഗ്രഹിക്കട്ടെ. God bless you. Thank you.